കണ്ണൂർ കോർപ്പറേഷൻ്റെയും IAM ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും നേതൃത്വത്തിൽ കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നും SSLC, PLUS2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കുമുള്ള അനുമോദന ചടങ്ങ് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നു. കെ.സുധാകരൻ എം.പി. ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രക്ഷിതാക്കളുടെ പ്രതീക്ഷക്കൊത്ത് മക്കൾ വളരണമെന്നും അതിനാൽ രക്ഷിതാക്കൾ അവർക്ക് മാതൃകയാകണമെന്നും എം.പി. പറഞ്ഞു. ജില്ലയിൽ നിന്നും കൂടുതൽ കുട്ടികൾ A+ നേടി എന്നത് സന്തോഷം പകരുന്ന കാര്യമാണെന്നും ജീവിതത്തിലെ നല്ല ലക്ഷ്യസ്ഥാനത്തെത്താൻ എല്ലാവർക്കും കഴിയണമെന്ന് ചടങ്ങിന് അധ്യക്ഷത വഹിച്ച മേയർ മുസ്ലിഹ് മഠത്തിലും പറഞ്ഞു.
അപ്പൊ ഞാൻ ധരിച്ചത് ഈ VIP-മാരെ കൊണ്ടാണ് ഈ ഹാള് നിറഞ്ഞതെന്നാണ്. അപ്പൊ അങ്ങനെയല്ല, കുട്ടികളെ കൊണ്ടാണ് നിറഞ്ഞത്. റാങ്ക് വാങ്ങിയ കുട്ടികളെ കൊണ്ട് +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനമാണ് ഇവിടെ നൽകുന്നത്. ചെറിയ നിസ്സാര കാരണങ്ങളാൽ മനസ്സ് മടുത്തു പോകുന്ന കുട്ടികളുണ്ട്. ചെറിയ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഇത് നിന്നു പോകുന്ന കുട്ടികളുണ്ട്. അവിടെയൊക്കെ നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ വിൽ പവറാണ്. അതിനെ നമ്മൾ മറികടന്ന് പോകണം. ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ മറികടന്ന് മുൻപോട്ട് പോയി സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ എല്ലാം കീഴടക്കും എന്ന ആത്മവീര്യത്തിൽ നിങ്ങൾ ഉയരണം, വളരണം, പടരണം, പന്തലിക്കണം.
അവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇനി അങ്ങോട്ട് കൃത്യമായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നമ്മുടെ ജീവിത ലക്ഷ്യം എന്തായിരിക്കണമെന്ന് കൃത്യമായി തീരുമാനിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾ ഓരോരുത്തരുമുള്ളത്.
ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നു. Advocate Martin George, advocate Abdul Kareem Cheleri, M Prakashan master, advocate T O Mohanan, Vellora Rajan, Muhammad Salih, സ്ഥിരം സമിതി ചെയർമാൻമാരായ ഷമീമ ടീച്ചർ, വി.കെ. ശ്രീലത, സിയാദ് തങ്ങൾ, ഷാഹിന മൊയ്തീൻ, വിദ്യാഭ്യാസ working group chairperson K M. Sabira teacher, കൗൺസിലർമാരായ T Raveendran, N Usha, corporation secretary T G. Ajesh എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് ഇന്ദിര സ്വാഗതവും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസിന് സയ്യിദ് പട്ടുവം നേതൃത്വം നൽകി. SSLC, PLUS2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിൽ A+ നേടിയ വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും ടൈംസ് ഓഫ് കേരളയുടെ ആശംസകൾ.